പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവനു ചുറ്റും തിങ്ങിക്കൂടി. അവൻ ഗനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ കയറി കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. അപ്പോൾ യേശു ആ കടൽ തീരത്തിലേക്ക് വരികയും ശിമയോനൊക്കെ അവിടെ വല കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ കഠിനാധ്വാനത്തിന് ശേഷം ഒന്നും ലഭിച്ചില്ല എന്ന്. എന്നിട്ട് നിരാശരായി വലയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശു വന്നിട്ട് യേശുവിൻ്റെ ആദ്യത്തെ ഡിമാൻഡ്, ആ വഞ്ചി ഒന്ന് എനിക്ക് തരൂ, ഞാൻ ആ വഞ്ചിയിലിരുന്ന് ഈ ജനക്കൂട്ടങ്ങളെ അഭിസംബോധന ചെയ്യട്ടെ. അപ്പോൾ ശിമയോൻ തടസ്സമൊന്നും പറഞ്ഞില്ല. ശിമയോൻ ആ വള്ളം വിട്ടുകൊടുക്കുകയാണ്. അപ്പം ആദ്യത്തെ ക്രിസ്തുവുമായി ആദ്യത്തെ സഹകരണം. സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. അപ്പൊ ഇവര് എക്സ്പേർട്ടായിട്ട് മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. ദിവസം മുഴുവൻ വർക്ക് ചെയ്തിട്ടും ഇവർക്കൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് യേശു പറയുന്നത്, നീ ആഴത്തിലോട്ട് ഇറക്കി വലയിടുക. അപ്പോൾ ശിമയോൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഞങ്ങളുടെ ബുദ്ധി അനുസരിച്ചിട്ട് ഇനി ഇത് കിട്ടാനും പോകുന്നില്ല. എന്തൊക്കെയായാലും നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യാം.
വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അപ്പോൾ യേശു പറഞ്ഞതനുസരിച്ച്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ യേശു പറഞ്ഞതനുസരിച്ച് ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചതിനേക്കാളുമൊക്കെ വളരെ അധികം മത്സ്യം അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അവൻ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു. ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. ഈ അത്ഭുതങ്ങൾ കണ്ടപ്പോൾ ശിമയോന് മനസ്സിലായി ഇത് യേശു കർത്താവാണെന്ന്. അപ്പോൾ ശിമയോൻ വാവിട്ട് കരഞ്ഞ് പറയുകയാണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. എന്തെന്നാൽ തങ്ങൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. അതുപോലെ തന്നെ അവൻ്റെ പങ്കുകാരായ സെബദീപുത്രന്മാർ യാക്കോബും യോഹന്നാനും വിസ്മയിച്ചു. യേശു ശിമയോനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവരാകും. അപ്പോൾ അവർ ചെയ്തതെന്താണെന്നറിയാമോ? വള്ളങ്ങൾ കരക്കടുപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു ദിവസത്തെ അധ്വാനം കഴിഞ്ഞിട്ട് ഒന്നും കിട്ടാതെ വല കഴുകി വീട്ടിലോട്ട് പോകാനായിട്ട് നിന്ന ശിമയോൻ. അപ്പോൾ ക്രിസ്തു വന്നിട്ട് അവനോട് പറയാണ്, നിൻ്റെ ആ വള്ളം എനിക്കൊന്ന് വിട്ടുതാ, നിൻ്റെ വസ്തുവകകൾ എനിക്ക് സുവിശേഷത്തിനായി ഉപയോഗിക്കാൻ വിട്ടുതാ എന്ന് പറഞ്ഞപ്പോൾ യാതൊരു എതിർപ്പും കൂടാതെ ശിമയോൻ പത്രോസ് അവൻ ആ വള്ളം വിട്ടുകൊടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ യേശു അവരെ റിവാർഡ് ചെയ്യുകയാണ്. യേശു അവരോട് പറയുന്നു, ആഴത്തിലിറക്കി വലയിടുക. അപ്പോൾ അതവരുടെ ബുദ്ധിക്ക് അതീതമായിരുന്നു. അവർ എക്സ്പേർട്ട് മീൻപിടുത്തക്കാരാണ്. അവർ ഇത്രയും നേരം നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ശിമയോൻ പറയുന്നുണ്ട്, ഞങ്ങൾ നോക്കി ഒന്നും കിട്ടിയില്ല, എന്നിരുന്നാലും നീ പറഞ്ഞതിനാൽ ഞങ്ങളത് ചെയ്യാം. അപ്രകാരം അവർ വലയെറിയുകയാണ്. ഒത്തിരി മത്സ്യം അവർക്ക് കിട്ടി. അപ്പോൾ അവർ ക്രിസ്തുവിനെ തിരിച്ചറിയുകയാണ്. അപ്പോൾ ശിമയോൻ പറയുന്നു, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയും അയോഗ്യനുമാണ്. അപ്പോൾ സാമ്പത്തികമായ നേട്ടം കർത്താവ് അവരെ അനുഗ്രഹിക്കുകയാണ്. അപ്പം ഇങ്ങനെ സാമ്പത്തികമായ നേട്ടങ്ങളെല്ലാം കിട്ടി അങ്ങനെ നിൽക്കുന്ന സമയത്ത് കർത്താവ് പറയുകയാണ്, നിന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വലയും വള്ളവും അതിലുള്ള മീനും എല്ലാം വിട്ടുപേക്ഷിച്ച് അവർ ക്രിസ്തുവിൻ്റെ പുറകെ പോവുകയാണ്. ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ മുക്കുവൻ അവസാനം ക്രിസ്തു ശിഷ്യന്മാരിൽ ഏറ്റവും പ്രമുഖനായി മാറുകയാണ്. എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം അവൻ്റെ പേരും ഉയർന്ന് വരുന്നു. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരുവനെ ക്രിസ്തുവിൻ്റെ വചനം ശ്രവിക്കുക വഴി പടിപടിയായി അവനെ ഉയർത്തി അവൻ സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത രീതിയിൽ അവൻ ഉയർത്തപ്പെട്ടു. ഇത് ക്രിസ്തുവിൻ്റെ ആഹ്വാനമാണ്. നിങ്ങളുടെ എല്ലാ റിസോഴ്സസും വചനപ്രഘോഷണത്തിനായി ഉപയോഗിക്കുവിൻ. ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവിൻ. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് അതീതമായി ക്രിസ്തു നമ്മളെ അനുഗ്രഹിച്ച് വഴി നടത്തും. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ കർത്താവേ. ആത്മാവിൽ ദരിദ്രരായി ജീവിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഏതവസ്ഥയിലും അങ്ങയുടെ വചനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് അവയനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയും വിവേകവും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.